മനസ്സിലാക്കണം. അപ്പോൾ ശുദ്ധമായ കളവ് പറയാണ് അത് ഇബ്രാഹിം നബിക്കുള്ള സുജൂദാണ് എന്ന്. എന്തിനു വേണ്ടി? ജാറങ്ങളിൽ പോയി സുജൂദ് ചെയ്യാൻ, ജാറങ്ങളെ തവാഫ് ചെയ്യാൻ, ഇതേപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത് ദുർവ്യാഖ്യാനിക്കുന്നത്. ഇനി നിങ്ങൾ നോക്കൂ, മഹാനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാം, ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്കാണ് ആദരവിന്റെ സുജൂദ് ചെയ്യാൻ വേണ്ടി മലക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചിട്ടുള്ളത്. അവർ സുജൂദ് ചെയ്തു നമുക്കറിയാം. ഇബ്ലീസ് സുജൂദ് ചെയ്തില്ല, അത് നമുക്കറിയാം. എന്നാൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയേക്കാൾ എത്രമാത്രം ശ്രേഷ്ഠതയുള്ള വ്യക്തിത്വമാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുഹമ്മദ് നബിയുടെ മുന്നിൽ ആദരവിന്റെ സുജൂദ് പാടുണ്ടോ? മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അങ്ങനെ സുജൂദ് ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലാ യസ്ലുഹു ലിബശരിൻ അൻ യസ്ജുദ ലിബശരിൻ, ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനും സുജൂദ് ചെയ്യാൻ പാടില്ല. വലൗ സലഹ ലിബശരിൻ അൻ യസ്ജുദ ലിബശരിൻ ലഅമർതുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹ. അങ്ങനെ മനുഷ്യൻ മനുഷ്യന്റെ മുന്നിൽ ആദരവിന്റെ സുജൂദ്, ഇത് ആരാധനയുടെ സുജൂദല്ല, ആദരവിന്റെ സുജൂദ്, അത് ശരിയാകുമായിരുന്നെങ്കിൽ സ്ത്രീകളോട് ഭാര്യയോട് ഭർത്താവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുവാൻ ഞാൻ പറയുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ പോലും ആദരവിന്റെ സുജൂദ് പോലും അള്ളാഹുവിന്റെ റസൂൽ അനുവദിച്ചിട്ടില്ല. അത് ഈ ശരീഅത്തിൽ പാടില്ലാത്തതാണ്. പൂർവ്വകാല ശരീഅത്തിൽ ആദരവിന്റെ സുജൂദ് അനുവദിക്കപ്പെട്ടിരുന്നെങ്കിലും ഈ ശരീഅത്തിൽ അത് അനുവദിക്കപ്പെട്ടിട്ടില്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലാണെങ്കിൽ പോലും. എന്നിരിക്കെ ഈ ഉമ്മത്തിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇബ്രാഹിം നബിക്കുള്ള സുജൂദാണ് എന്നാണെന്ന് പറയുന്നത് എത്രമാത്രം വലിയ കളവല്ല, വ്യക്തമായ കളവാണ് പറയുന്നത്, വ്യക്തമായ തെറ്റിദ്ധരിപ്പിക്കലാണത്. അങ്ങനെ ഒരു ഏർപ്പാട് ഇസ്ലാമിൽ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. തുടർന്ന് അങ്ങോട്ട് അദ്ദേഹം പറയുന്ന കാര്യം